എന്തെങ്കിലുമൊക്കെ ചെയ്യണം, സ്റ്റാർട്ടപ്പ് ചെയ്യണം, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റാണ്ടിരിക്കുന്ന കുറേ പേരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഉപകാരപ്പെടട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അസ്സലാമു അലൈക്കും, എൻ്റെ പേര് സുഹാന. ഇസ്ലാമിക് കാലിഗ്രഫി ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരാളാണ്. പലരും എന്നെ കണ്ടിട്ടുണ്ടാവും, ചിലവർ എന്നെ കണ്ടിട്ടേ ഉണ്ടാവില്ല. ഞാൻ ഇവിടേക്ക് എങ്ങനെ എത്തിപ്പെട്ടു എന്നൊക്കെയുള്ള ഒരു വീഡിയോ ആണിത്. ഒരു +1 +2 പഠിക്കുമ്പോൾ തൊട്ട് തന്നെ എന്തെങ്കിലും സ്റ്റാർട്ടപ്പ് തുടങ്ങണം എന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യണം എന്നൊന്നും ഒരു വലിയൊരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. ഡിപ്ലോമയാണ് ഞാൻ എടുത്തത്. കളമശ്ശേരി പോളിടെക്നിക്കിലാണ് ഞാൻ ഡിപ്ലോമ പഠിച്ചത്. ആർക്കിടെക്ചർ ആയിരുന്നു. ഞാൻ ഡിപ്ലോമ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈം തന്നെ ഞാനിങ്ങനെ വരച്ച് ഓരോ സാധനങ്ങളൊക്കെ സെല്ല് ചെയ്യുമായിരുന്നു. ആളുകളുടെ ഫേസൊക്കെ വരച്ച്, പിന്നെ കാലിഗ്രഫി, ഇതേപോലെ കാലിഗ്രഫി പേപ്പറിലൊക്കെ വരച്ച് അതും സെല്ല് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വർക്ക് പരമായിട്ട് ഫുള്ള് അതിൽ തന്നെയായിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എന്നെ പോലുള്ള കുറച്ച് കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്ന്. അപ്പോൾ ഞാൻ എങ്ങനെയായിരുന്നു, ഞാൻ എങ്ങനെ ഇവിടെ എത്തി എന്നൊക്കെ ഇതിൽ പറയാനും ഇതാണ്. ഞാൻ ഫസ്റ്റ് പറയാം, ഞാൻ ഒരു ഇൻട്രോവേർട്ടായിരുന്നു. എനിക്ക് ക്യാമറയുടെ മുന്നിൽ വന്നതേ ഇഷ്ടമല്ല. എനിക്ക് പണ്ടൊട്ടേ എല്ലാവരും എൻ്റെ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ എനിക്കൊരു ഫോട്ടോ ഫേസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു ടൈപ്പായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ക്യാമറക്ക് മുന്നിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഒരാളുടെ മുന്നിൽ ഇങ്ങനെ നിന്ന് സംസാരിക്കാനേ ഒരു കഴിവില്ലാത്തൊരു കുട്ടിയായിരുന്നു ഞാൻ. എങ്ങനെ സംസാരിക്കും, എന്ത് പറയും എന്നൊക്കെ കിട്ടാത്ത ഒരാളാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങളാണ് എൻ്റെ പഴയ ഫ്രണ്ട്സൊക്കെ പറയും, നീ ആളാകെ മാറിയല്ലോ, നീ എന്താണ് ഇങ്ങനെ മാറ്റം ഉണ്ടാവും ഒരാൾക്ക്, അങ്ങനെ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കമ്മ്യൂണിക്കേഷനാണ് മെയിൻ. എന്ത് തുടങ്ങുന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു മെയിൻ കമ്മ്യൂണിക്കേഷൻ വേണം. പിന്നെ ഇത് തുടങ്ങിയപ്പോൾ ഞാൻ സാമ്പത്തികമായിട്ട് എനിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ എൻ്റെ പഴയ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. എനിക്ക് കണ്ണട ഉണ്ടായിരുന്നു. ഞാൻ ഷോർട്ട് സൈറ്റ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. +1 തൊട്ട് എനിക്ക് ഷോർട്ട് സൈറ്റ് ഉണ്ട്. പവർ കൂടിക്കൂടി വരികയായിരുന്നു. കണ്ണട ഇല്ലാണ്ട് എനിക്ക് ആരെയും കാണാനൊന്നും പറ്റണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം ഞാനത് ലേസർ ചെയ്തു. എൻ്റെ വർക്കിൽ നിന്ന് കിട്ടിയ എൻ്റെ സാലറി കൊണ്ട് തന്നെ ഞാൻ എൻ്റെ കണ്ണ് റെഡിയാക്കി. അതാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, നിങ്ങളുടെ ഒരു ആവശ്യത്തിനൊക്കെ ഓരോ പൈസയൊക്കെ ഉണ്ടാവണമെങ്കിൽ നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവണ്ടേ. ഇപ്പോൾ എന്ത് കാര്യത്തിനും ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതൊക്കെ വലിയൊരു നമുക്ക് തന്നെ ഒരു ചളപ്പാണ്. അത് ഇല്ലാതെ ആവണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഞാനിപ്പോൾ ഒരു എൻ്റെ കണ്ണ് വരെ ഞാൻ റെഡിയാക്കി. അപ്പോൾ നമ്മളൊരാവശ്യത്തിന് നമ്മളെ തന്നെ ഒരു ഇൻഡിപെൻഡൻറ്റ്, സെൽഫ് ഇൻഡിപെൻഡൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഇനിയുള്ള കാലത്തിലേക്ക്. സീറോ ഇൻവെസ്റ്റ്മെൻറ്റിലാണ് ഞാൻ ഇത് തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഉണ്ടായിട്ടില്ല. ഒരു സാധനത്തിനെ പറ്റി ഒരു വീഡിയോ ഇട്ടു, അത് ഹിറ്റായി, അത് കണ്ട് ആളുകൾ വാങ്ങി, ആ വാങ്ങിയ ആളുകളുടെ റിവ്യൂസ് ഇട്ട് അങ്ങനെയാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. എല്ലാവരും ഒരു റിവ്യൂ ഒരാൾ വാങ്ങിയാലാണല്ലോ ഒരാൾ പിന്നടുത്ത ആൾ വാങ്ങുക. നമ്മൾ എന്ത് വാങ്ങിയാലും അതിൻ്റെ റിവ്യൂസ് നോക്കും, എങ്ങനെയാണ് ഇവർ പറ്റിപ്പാണോ. ഓൺലൈനായിട്ട് വാങ്ങിക്കുന്നവരുടെ മെയിൻ ഇതാണ്, നിങ്ങൾ പറ്റിക്കുകയാണോ, നിങ്ങൾ പൈസ വാങ്ങിച്ചിട്ട് അയക്കാതിരിക്കുമോ, അങ്ങനെയൊക്കെ ഓരോ ഒരു എന്താ പറയുക, അവർക്കൊരു സംശയം ഉണ്ടാവും ഒരു ഓൺലൈനായിട്ട് വാങ്ങുന്നത്. നമ്മൾ മെയിനായിട്ട് ഓൺലൈനാണ്, ഫസ്റ്റേ ഓൺലൈൻ തന്നെയാണ് സെല് ചെയ്തത്. ഇപ്പോഴാണ് ഒരു ഷോപ്പൊക്കെ തുടങ്ങിയേക്കുന്നത്. അപ്പോൾ ബേസിക്കലി ഞാൻ ഒരു ആർക്കിടെക്റ്റ് കൂടിയാണ് കേട്ടോ, ഞാൻ ആ വർക്കും ചെയ്യുന്നുണ്ട്. ഒരു വർഷം ഒരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ അത് സ്വന്തമായിട്ട് തുടങ്ങി. അപ്പോൾ അതിൻ്റെ ആർക്കിടെക്റ്റ് ചെറിയ ചെറിയ വർക്കുകൾ ചെയ്ത് വരുന്നുണ്ട്. Insha Allaah എനിക്ക് അതും ഇതുപോലെ കൊണ്ടുവരണം എന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് അതും ഇതുവരെ കൊണ്ടുവരാൻ പറ്റും. കുറേ നാളെ ഇതുപോലത്തെ കുറേ ഒരു വീഡിയോ ചെയ്ത് ഇടണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇപ്പോഴാണ് അതിനൊരു ടൈമും സന്ദർഭവും എല്ലാം വന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.